അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രം. ത്രിതല പഞ്ചായത്തുകൾ അഞ്ചുരുളിയെ അവഗണിക്കുന്നതാണ് അഞ്ചുരുളിയുടെ വികസനം താറുമാറാകുന്നത്. മേഖലയിലേക്കുള്ള റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടികളുണ്ടാവുന്നില്ല. ശൗചാലയത്തിന്റെ പ്രവർത്തനം തുടർച്ചയായി താറുമാറിലാകുന്നത് പഞ്ചായത്തിന്റെ വീഴ്ചയാണെന്നും ആരോപണമുണ്ട്.
ഒരു വിനോദസഞ്ചാര ദിനം കൂടി കടന്നു പോകുമ്പോൾ അഞ്ചുരുളിയോടുള്ള അവഗണനയ്ക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഹൈറേഞ്ചിലെ കാഴ്ചകളെ തേടിയെത്തുന്ന വിനോദസഞ്ചാരികൾ പ്രധാനമായി തിരഞ്ഞെടുക്കുന്ന ഒരിടമായിരുന്നു അഞ്ചുരുളി. എന്നാൽ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിരിക്കുന്നു. അഞ്ചുരുളിയിലേക്ക് കടന്നു വരണമെങ്കിൽ ദുർഘടമായ പാതകൾ താണ്ടണം. നാളുകളായി പാത കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പരസ്പരം പഴിചാരുന്നതല്ലാതെ പാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾ അഞ്ചുരുളിയെ പലപ്പോഴും കൈവിടുകയാണ്. ഇതോടൊപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും മേഖലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ സജ്ജമാക്കുന്നതിനും അഞ്ചുരുളിയെ സംരക്ഷിക്കുന്നതിനും പഞ്ചായത്തിനും വീഴ്ച പറ്റുന്നുവെന്നാണ് പരാതി ഉയരുന്നത്.
ശൗചാലയം നിർമ്മിച്ചിട്ടുണ്ട്. ആ ശൗചാലയത്തിലാണെങ്കിൽ പിന്നെ ഇപ്പോൾ വെള്ളമില്ല. തന്നെയല്ല, ഇപ്പോൾ അത് തുറക്കുന്നില്ല. പഞ്ചായത്ത് ലേലം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ ഈ റോഡും പാലമെല്ലാം മോശമായതുകൊണ്ട് ആൾക്കാർ എത്തിച്ചേരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലേലമെടുക്കുന്ന ആൾക്കാർക്ക് നഷ്ടമായിട്ട് അവർ തുറക്കാത്തൊരവസ്ഥയുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ചുരുളി, ഇരട്ടയാർ അഞ്ചുരുളി ടണലാണ്. ആ ടണൽ കാണുന്നതിന് വേണ്ടിയും ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടിയും ആണ് ആൾക്കാർ ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്നത്. എന്നാൽ ആ ടണൽ കാണാൻ കഴിയാത്ത അവസ്ഥ നിൽക്കുന്നു. ഇതിൻ്റെ പരിസരമെല്ലാം കാട് കയറി വനം പിടിച്ച് കിടക്കുന്നു. എന്നാൽ പഞ്ചായത്തോ ബന്ധപ്പെട്ട അധികാരികളോ ഇതൊന്ന് വെട്ടിത്തെളിക്കാനോ അല്ലെ ടൂറിസം നല്ല നിലയ്ക്ക് സാധ്യത ആകുന്നതിന് വേണ്ടിയോ, മൂന്നാർ കഴിഞ്ഞ് തേക്കടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഞ്ചുരുളിക്കാണ് സാധ്യത. പ്രത്യേകിച്ച് നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്ത് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രം എന്ന നിലയിൽ വർഷങ്ങൾക്ക് മുമ്പ് വലിയ പരിശ്രമം നടത്തിയാണ് ഈ ടൂറിസ്റ്റ് കേന്ദ്രം ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. എന്നാൽ അത് ഒന്നും നല്ല നിലയ്ക്കാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും വലിയ അനാസ്ഥയാണ് ഉണ്ടായിട്ടുള്ളതെന്ന്.
മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന ശൗചാലയം ഓണത്തിനനുബന്ധിച്ച് തുറന്നിരുന്നു. എന്നാൽ വെള്ളത്തിന്റെ അഭാവത്തിൽ വീണ്ടും അടച്ചുപൂട്ടിയെന്നാണ് പരാതി. ശൗചാലയത്തിന്റെ പ്രവർത്തനം സ്ഥിരമായി മുടങ്ങുന്ന മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടുളവാക്കും. കൂടാതെ അഞ്ചുരുളിയുടെ പരിസരങ്ങൾ കാട് പടലങ്ങൾ മൂടപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ ശുചിയാക്കാൻ പഞ്ചായത്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല. അഞ്ചുരുളിയുടെ പ്രധാന ആകർഷണമായ തുരങ്കമുഖത്തേക്ക് പോകുവാനുള്ള വഴിയിൽ യാതൊരു സുരക്ഷാ ക്രമീകരണവുമില്ല. ഇത്തരത്തിൽ വിവിധ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ അഞ്ചുരുളി വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള സഞ്ചാരികളുടെ തിരക്ക് ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. ഇത് ഈ മേഖലയെ ആശ്രയിച്ച് കച്ചവടം നടത്തുന്ന വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കുന്നു. Idukki vision news, Kanchiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.